വയസ്സായ ആൾക്കാരോടുള്ള ആക്രമണം ഇപ്പോൾ കൂടി വരികയാണ്. പലയിടത്തു വെച്ചും വയസ്സായ ആളുകളെ ഉപദ്രവിക്കുക, അവരുടെ കയ്യിലുള്ള പലതും കൈക്കലാക്കുക, പണം ചോദിക്കുക, ഉപദ്രവിക്കുക, വഴിയിൽ തള്ളുക, ഇത്തരത്തിലൊരുപാട് വാർത്ത ഇതിനു മുൻപും പുറത്തു വന്നിട്ടുണ്ട്. അത്തരത്തിലൊരു വാർത്ത കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വയോധികയെ കാര്യമായി തന്നെ ഉപദ്രവിച്ചു എന്നുള്ളൊരു വാർത്തയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വയോധിക ഇപ്പോൾ ആശുപത്രിയിലാണ്. ഒരു ഓട്ടോക്കാരനാണ് വയോധികയെ ഇത്ര ക്രൂരമായി തന്നെ നടുവഴിയിൽ തള്ളിയിട്ടത്. Kozhikode ആണ് ഈ സംഭവം. Kayamkulam ത്തു നിന്നും Kozhikode പുലർച്ചെ ട്രെയിനിൽ ഇറങ്ങിയ വയോധികയ്ക്ക് നേരെ ഓട്ടോ ഡ്രൈവറുടെ അതിക്രമമാണ് സംഭവിച്ചിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും KSRTC bus സ്റ്റാൻഡിലേക്ക് പോകാൻ ഓട്ടോയിൽ കയറിയ വയോധികയെ ഓട്ടോ ഡ്രൈവറെ വഴിയിൽ തള്ളിയിട്ട ശേഷം തന്നെ ആഭരണം കവർന്നു കടന്നു കളഞ്ഞു. ബുധനാഴ്ച പുലർച്ചെ 5ഓടെ നഗരമധ്യത്തിലാണ് ഈ സംഭവം അരങ്ങേറിയതെന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നഗരമധ്യേ ഇത്തരത്തിലൊരു സംഭവം അരങ്ങേറിയപ്പോൾ അത് വളരെയധികം എല്ലാവരെയും വേദനിപ്പിക്കുകയും ഒരേ സമയം ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന വിഷയമായി മാറുന്നു. പരിക്കേറ്റ വയനാട് ഇരുളം സ്വദേശി Josepheena സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 67 വയസ്സായിരുന്നു ജോസഫീനയ്ക്ക്. വയോധികയെ ആക്രമിക്കുകയും മോഷണം നടത്തുകയും ചെയ്ത ഓട്ടോറിക്ഷ ഡ്രൈവറെ കണ്ടെത്താൻ പോലീസ് വ്യാപക അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. വീഴ്ചയിൽ പരിക്കേറ്റ Josepheena പുലർച്ചെ റോഡിൽ മഴ നനഞ്ഞ് ഒരു മണിക്കൂറോളം കിടന്നിരുന്നു. യാത്രക്കാർ പലരും വണ്ടികളിൽ പോകുന്ന സമയമായിരുന്നു അത്. അത് പലരും കണ്ടിരുന്നുവെങ്കിലും അതുവഴി പോയിരുന്ന ആരും വയോധികയെ സഹായിക്കാൻ തയ്യാറായില്ല. വഴിയാത്രക്കാരോട് സഹായം അഭ്യർത്ഥിച്ചെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നും Josepheena പറയുന്നു. ഒടുവിൽ അര കിലോമീറ്ററോളം നടന്ന് പാളയത്ത് വന്ന് ബസ്സിൽ കയറി സഹോദരന്റെ വീട്ടിലെത്തിയ ശേഷമാണ് ആശുപത്രി ചികിത്സ തേടാനായത്. വയനാട്ടിൽ നിന്നും ഞായറാഴ്ച രണ്ടാമത്തെ മകന്റെ Kayamkulam ത്തുള്ള വീട്ടിലേക്ക് പോയി തിരിച്ചു മലബാർ എക്സ്പ്രസിൽ Kozhikode എത്തിയപ്പോഴാണ് സംഭവം ഉണ്ടായത്. പുലർച്ചെ 4:50-നാണ് ഇവർ ട്രെയിൻ ഇറങ്ങിയത്. ട്രെയിനുണ്ടായിരുന്ന 4 സ്ത്രീകളും ഒപ്പം ഉണ്ടായിരുന്നു. ഒന്നിച്ച് സ്റ്റാൻഡിലേക്ക് നടന്നു പോകാൻ തീരുമാനിച്ചു. മേലെപ്പാളയത്ത് ചെമ്പോട്ടി ജംഗ്ഷനിലെത്തിയപ്പോൾ മഴ പെയ്തു. ഇതോടൊപ്പം ഒപ്പം സഞ്ചരിച്ച 4 സ്ത്രീകൾ തൊട്ടടുത്ത ഹോട്ടലിൽ കയറി. ഈ സമയം അതുവഴി എത്തിയ ഓട്ടോയ്ക്ക് കൈ കാണിച്ച് Josepheena അതിൽ കയറി. ഇങ്ങനെയായിരുന്നു ആ ഓട്ടോയിൽ Josepheena എത്തിയത്. ബുധനാഴ്ചയായിരുന്നു ഈ സംഭവം അരങ്ങേറിയത്. വയോധികയെ ആക്രമിക്കുകയും മോഷണം നടത്തുകയും ചെയ്ത ഒരു മോട്ടീവോടെ തന്നെയാണ് ഓട്ടോറിക്ഷ Driver ഇതെല്ലാം നടത്തിയതെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. വീഴ്ചയിൽ കാര്യമായി തന്നെയാണ് ജോസഫീനയ്ക്ക് പരിക്കേറ്റത്. നന്നായി തന്നെ ആക്രമിക്കുകയും ചെയ്തു. ചുണ്ടുകളും താടിയെല്ലുകളും കണ്ണിന്റെ ഒരു വശവുമൊക്കെ പൊട്ടിയിരിക്കുന്ന രീതിയിലാണ് ജോസഫീനെ ഇപ്പോൾ ആശുപത്രിയിൽ കാണുന്നത്. ആശുപത്രിയിൽ ഇപ്പോൾ കുടുംബാംഗങ്ങളൊക്കെ എത്തിക്കഴിഞ്ഞു. മകനും അടുത്തു തന്നെയുണ്ട്. മകന്റെ അടുത്തേക്കെത്തിയ അമ്മയ്ക്കാണ് ഇത്തരത്തിലൊരു ദാരുണ സംഭവം നടന്നത്. എന്നാൽ അമ്മ വെളുപ്പാങ്കാലം എത്തുമെന്ന് അറിയാമായിരുന്നിട്ടും മകൻ എന്തുകൊണ്ട് വിളിക്കാൻ പോയില്ല എന്ന് ചോദിക്കുന്നുമുണ്ട്.
മകൻ വിളിക്കാൻ പോകുമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അമ്മ വെയിറ്റ് ചെയ്തേനെ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ഇങ്ങനെ പറയുന്നവരും നിരവധി പേർ തന്നെയാണെന്ന് പറയുന്നു. അമ്മ ഒന്ന് കാത്തു നിൽക്കാൻ പറഞ്ഞിരുന്നുവെങ്കിൽ, നിങ്ങൾക്കൊന്ന് പോകാമായിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലല്ലോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.